ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന ഏതൊരു മലയാളിയും സ്വപ്നം പോലൊരു വീടാണ്. NH 47-ൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം ഉള്ളിലായി ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നു. കാരണം ഇതേപോലെ ഇത്തിരി സ്ഥലവും കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു പൂന്തോട്ടവും കുറച്ച് ഫ്രൂട്ട്സിന്റെ മരങ്ങളും ഒക്കെ ഉള്ള വീടാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ ഞാൻ അതുപോലുള്ള വീടുകളാണ് നിങ്ങൾക്ക് വേണ്ടി കണ്ടുപിടിച്ച് കൊണ്ടുവന്നത്. അപ്പൊ നിങ്ങൾ ദയവായിട്ടൊരു ലൈക്ക് അടിക്കാനെങ്കിലും ശ്രമിക്കുക. ഞങ്ങളിപ്പോ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു 300ഓളം വീഡിയോകൾ, അതായത് 25 ലക്ഷം രൂപ മുതൽ 6 കോടി രൂപ വീട് വരെ, അത് പല കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ടിൽ വീട് വേണ്ടവരുണ്ട്, ലോ ബഡ്ജറ്റ് വീട് വേണ്ടവരുണ്ട്, ലക്ഷറി വീട് വേണ്ടവരുണ്ട്. അങ്ങനെ എല്ലാവർക്കും വേണ്ടി നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോലെ ഇപ്പൊ നമ്മൾ 300ഓളം വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഔട്ട് ഹൗസ് ഒക്കെ ഉണ്ടല്ലോ ഈ വീടിന്. അപ്പൊ ഇത്രയും ഇത് നമ്മളെ ഓരോന്നും ഇങ്ങനെ നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവരണം. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്ത് എപ്പോഴാണ് ഞങ്ങളൊരു വീഡിയോ ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ആ ബെല്ലൈക്കനൊക്കെ ഒന്ന് എനേബിൾ ചെയ്തിട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഇഷ്ടപ്പെട്ട ബഡ്ജറ്റിനുള്ള വീടാണെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ഇത് വാങ്ങിക്കാൻ പറ്റും. ഇത് കണ്ട, അത്യാവശ്യം മനോഹരമായ ഒരു പുൽത്തകിടിയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കി, നമുക്ക് വൈകുന്നേരം വന്ന് കാറ്റുകൊണ്ടിരിക്കാനും അത് ഏതൊരു മലയാളിയുടെ ഒരു ആഗ്രഹമാണത്. ഈ വീടിന്റെ അപ്പുറ സൈഡിലാണെങ്കിൽ ഇഷ്ടം പോലെ ഫ്രൂട്ട്സിന്റെ മരങ്ങളാണ്. ഇല്ലാത്ത മരങ്ങളിൽ ചക്ക, മാവ്, പ്ലാവ്, വിദേശ ഇനങ്ങൾ വരെ ഉണ്ട് ഇവിടെ. ഇതല്ല ഈ വീടിന്റെ പുൽത്തകിടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ഒരു മലയാളിയുടെ മനസ്സിലുള്ളതാണ്. ഞാൻ ഇത്തിരി പുല്ലൊക്കെ പിടിപ്പിച്ചായിരിക്കണം നടക്കാനുള്ള ഒരു വഴിയൊക്കെ ഇട്ട് അവിടെ ഒരു ബെഞ്ചും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വൈകുന്നേരം ഒന്ന് അവിടെ പോയി വിശ്രമിക്കാനിരിക്കണം. അങ്ങനെയുള്ള ഒരാഗ്രഹമൊക്കെ മലയാളിയുടെ മനസ്സിലുള്ളതാണ്. കാരണം ഇവിടെ ഒരു വീട്ടിലേക്ക് കൊണ്ട് അത്യാവശ്യം എല്ലാ കൃഷികളും ഇവിടെ ചെയ്തിട്ടുണ്ട്. അതായത് പച്ചക്കറി അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്, വെറ്റില വരെ ഉണ്ട്. പിന്നെ ദേ തൊട്ടിപ്പുറത്ത് കുരുമുളക്, ഇതൊക്കെ ഇഷ്ടം പോലെ കായ്ച്ചിരിക്കുന്നത്. തൊട്ടപ്പുറത്തേക്ക് ഇഷ്ടം പോലെ കുരുമുളകാണ്. എനിക്ക് തോന്നുന്നു ഒരു സീസണിൽ ഇവർക്ക് ഒരു 3-4 വർഷത്തേക്കുള്ള കുരുമുളക് തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ ഒരു സ്ഥലത്ത് ഇതൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റും. കാരണം ഇതൊക്കെ ഹൈ റേഞ്ചിലാണ് ഇങ്ങനെയുള്ള കൃഷിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിലൊന്നും ഇതേകൊണ്ടൊന്നും കണ്ടിട്ടില്ല, സിറ്റി പരിസരത്തൊന്നും. കണ്ടോ, ഇതൊക്കെ കുറ്റിമുല്യം, ഇഷ്ടംപോലെ കുറ്റിമുല്യം കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുള്ള. അല്ലാണ്ട് കുറെ ഐറ്റംസ് വേറെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ ഇവിടെ നട്ടുപിടിപ്പിച്ച് എല്ലാരും, കാരണം ഞാൻ പറഞ്ഞില്ല, ഒരു വീടെന്ന് പറഞ്ഞാൽ നമ്മളൊരു ആഗ്രഹമില്ലേ, അതൊരു സ്വപ്നമാണത്. അത് അതേകൂട്ട് തന്നെ കറക്റ്റ് ചെയ്തേക്കുന്ന ഒരു വീട് കണ്ട, ഇതൊക്കെ ഫലവൃക്ഷങ്ങളാണ്. അങ്ങനെ ഒരു സംഭവം വേസ്റ്റില്ലാണ്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സെറ്റ് ചെയ്തേക്കുന്ന ഒരു വീടാണിത്. ഇപ്പൊ ഈ വീടിന്റെ ചുറ്റുപാടും കണ്ട് ഇനിയാണ് ഇതിന്റെ ഞാൻ പറഞ്ഞ കുറെ ഫലവൃക്ഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സെറ്റപ്പിലോട്ടാണ് നമ്മളിനി പോകാൻ പോണത്. അതെ, ഇത് ഇവിടെ ഞാൻ പറഞ്ഞ കുറെ വേറെ കുരുമുളകും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് തുറന്നു കഴിഞ്ഞാൽ താഴത്തോട്ട് വേറൊരു സെക്ഷനാണ്. കണ്ടോ, ഇതങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോ ഇതിൻ്റെ അകത്താണ് ഈ ഫലവൃക്ഷങ്ങൾ കംപ്ലീറ്റ് നട്ടുപിടിപ്പിച്ചേക്കണം. കണ്ടോ, ഇവിടെ ഇത് നനക്കാൻ വേണ്ടി ഒരു കിണറുണ്ട് ഓൾറെഡി. അപ്പൊ രണ്ട് കിണറായിട്ടൊരു പറമ്പിൽ തന്നെ.
ഇത്രയും കാര്യങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വലിയൊരു കോഴിക്കൂട്, കാരണം വീട്ടിൽ കോഴിമുട്ടൊക്കെ പുറത്ത് പോകണ്ട, ഇപ്പൊ തൽക്കാലം അതിനകത്ത് കോഴിയൊന്നുമില്ല. കണ്ടാ അത്യാവശ്യം പുല്ലൊക്കെ പിടിക്കാണ്ടിരിക്കണം. പുല്ല് പറിക്കലൊക്കെ നമുക്ക് പണിയാണ്. പണിക്കാരെയൊക്കെ നിർത്തണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും 10,000 രൂപ അവർക്ക് കൊടുക്കണം. അപ്പൊ അത് കാരണം പുല്ലൊന്നും മുളക്കാണ്ടിരിക്കാൻ വേണ്ടി കംപ്ലീറ്റ് ഷീറ്റ് ഇട്ടേക്കണേ. അപ്പൊ ഈ ചവറ് മാത്രം അടിച്ചു കളഞ്ഞാൽ മതി. ആഴ്ചയിൽ ഒരു ദിവസം ഈ ചവറ് അടിച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം അങ്ങോട്ട് മാറി. ഇത് കണ്ട ഇഷ്ടം പോലെ ഐറ്റംസ് ആണ്. അത് എന്താ ഞാൻ ഈ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും, അത് കാരണം അങ്ങനെ നീട്ടിയിട്ട് പെട്ടെന്ന് നീട്ടി പോകണം. കണ്ട പേരക്കേക്ക് ഉണ്ടാക്കി കിടക്കണ്ട, ഇവരെ കയ്യെത്തും ദൂരത്താണ് പേരക്കേക്ക് ഉണ്ടാക്കി കിടക്കണം. ഇഷ്ടംപോലെ ഐറ്റംസ് ആണ് നട്ടുപിടിപ്പിച്ചേക്കണം. നമുക്കൊരു വീടിന്റെ അകത്തെ കാഴ്ചകൾ കാണാം. ഇത് കണ്ട, ഇത് നമ്മൾ സിറ്റ് ഔട്ട് ഇങ്ങനെ ഒരു എൽ ഷേപ്പിൽ കിടക്കണം, നല്ല വലിപ്പമുണ്ട്. ഞാനിങ്ങനെ വലിച്ച് നീട്ടണില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങോട്ടൊക്കെ എല്ലാം കാണിച്ച് പോണേന്ന്. ഇതാണ് നിങ്ങളുടെ മെയിൻ ഹാള്, അതായത് ലിവിങ് ഏരിയ കം ഡൈനിങ് ഹാളാണ് ഈ കാണുന്നത്. ഇതിന്റെ ഒരു വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ടോ. കണ്ട എന്താ ഒരു സെറ്റപ്പ് നോക്കി. ഇതിപ്പോ ഞാൻ പകുതിക്കാണ് നിൽക്കണത്. ഇനി ഇവിടെ നിന്ന് അങ്ങാട് കാണിച്ചു തരാം. കണ്ട അവിടെ ഇത്രയും വലിയൊരു ഹാളാണിത്. നമ്മളിപ്പോ ബാക്കിലെ പൂന്തോട്ടത്തിലോട്ട് പോയ ടൈമിന് കണ്ടായിരുന്നുണ്ട് ബാക്കിലോട്ട് ഇവിടുന്ന് ഇറങ്ങാനുള്ള ഒരു സ്റ്റെപ്പ്. ഇതിന്റെ ഫ്ലോർ കംപ്ലീറ്റ് ചെയ്തേക്കണ ഇറ്റാലിയൻ മാർബിളാണ്. ഇറ്റാലിയൻ മാർബിളൊക്കെ ചെയ്യണമെങ്കിൽ തന്നെ നല്ലൊരു പൈസ കൂടാം. അങ്ങനെ ഈ മാർബിളിന് ഏതാണ്ട് 300 രൂപ സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇത് മൊത്തം ഇട്ട് കഴിയുമ്പോൾ ഒരു 500 രൂപ മേളിലാവും. കണ്ട ഇതാണ് മെയിൻ കിച്ചൺ. മെയിൻ കിച്ചന്റെ ഒരു സെറ്റപ്പ് നോക്കി കണ്ട, പക്കാ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളാണ്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ കൊടുത്തേക്കണം. സ്ലാബ് വൈറ്റ് ബ്ലാക്കും ബാക്കി കബോർഡ് കംപ്ലീറ്റ് വൈറ്റും. കണ്ട എന്താ ഒരു സ്റ്റോറേജ് സ്പേസും സൗകര്യം നോക്കി. വലിയൊരു കിച്ചൺ എന്ന് വെച്ചാൽ വലിയൊരു കിച്ചണാണ് ഈ വീടിനുള്ളത്. ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 5500 സ്ക്വയർ ഫീറ്റിന് മുകളിലുണ്ട്. കാരണം ഇത് സെക്കൻഡ് കിച്ചൺ. നമ്മളൊക്കെ വർക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ മെയിൻ കിച്ചണേലും വലുതാണിത്. ഇതിലൊന്നും നമുക്ക് അങ്ങനെ വർക്ക് ഏരിയ എന്നൊന്നും പറയാൻ പറ്റൂല. ഇവിടെയും എല്ലാ സെറ്റപ്പും ഉണ്ട്. കണ്ടോ, ഇതിന്റെ രണ്ടാമത്തെ കിച്ചണാണിത്. ഇവിടെയും ഒരു ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. കണ്ടോ, അത് മെയിൻ കിച്ചൺ അങ്ങനെ അധികം യൂസ് ചെയ്യാറുള്ളത്. ഇത് കണ്ട ഇതിന്റെ ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ നോക്കി. സാധാരണ ഇപ്പോഴത്തെ ഒരു വീടിന്റെ മെയിൻ കിച്ചണ് ഇത്രയും വലിപ്പം ഉണ്ടാവൂലെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കാരണം ഇവര് കാനഡക്ക് പോണേണ്, കാരണം ഇത് വിറ്റിട്ട് അവർ പോണേണ്. കാരണം ഇത് ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞാൽ തൃപ്പൂണിത്തറയാണ്. അപ്പൊ ഇവര് തൃപ്പൂണിത്തറയിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ മൂവാറ്റുപുഴ റൂട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. തൃപ്പൂണിത്തുറ കറക്റ്റ് ഒരു 6 കിലോമീറ്റർ പോരുമ്പോഴേക്കും മൂവാറ്റുപുഴ റൂട്ടിൽ ആണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. അതിന്റെ മെയിൻ ബെഡ്റൂമൊക്കെ എനിക്ക് കാണാം. മെയിൻ ബെഡ്റൂമിനൊക്കെ വലിപ്പം നോക്കി, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണ് ഇതിനുള്ളത്. അങ്ങനെ അതിന്റെ ഫ്ലോർ കണ്ട വുഡൻ ഫിനിഷിങ് കൊടുത്തേക്കണം. അതുപോലെ തന്നെ എല്ലാ റൂമിനും ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. കണ്ടോ, നിങ്ങൾക്ക് വിശാലമായൊരു ഡ്രസ്സിങ് ഏരിയയാണ് ഈ വീട്ടിലൊക്കെ സെറ്റ് ചെയ്തേക്കണം. അത് നല്ല ലക്ഷറി സെറ്റപ്പിൽ പണിതേക്കണ ഒരു വീട്. കാരണം ഒരു വീടിന് നമ്മൾ എന്താ ആഗ്രഹിക്കണം അതെല്ലാം ഈ വീട്ടിലുണ്ടെന്നുള്ളത്.
ഇതുണ്ട ബാത്റൂമിൻ്റെ ഒക്കെ സൗകര്യം നോക്കി കേട്ടോ. നമ്മൾ കുളിക്കുന്ന സ്ഥലമൊക്കെ ഗ്ലാസ് പാർട്ടീഷനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഫിറ്റിങ്സും ഉണ്ട്. ഫുൾ AC, heater, അങ്ങനെ കാര്യങ്ങളെല്ലാനും എല്ലാ റൂമിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അടക്കമാണ് ഈ വീടിന്റെ വിൽപ്പന. ഫർണിച്ചർ അടക്കം നിങ്ങൾക്ക് തരും. അത്രയും സെറ്റപ്പിലാണ് ഈ വീട് വിൽക്കാൻ പോണത്. കണ്ടോ, ഈ ഒരു ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന ഇവിടെ ഈ വീടിന്റെ. അതായത് അത് യൂസ് ചെയ്തേക്കുന്ന ഒരു ഭാഗം പോലും വെറുതെ കളഞ്ഞിട്ടില്ലെന്നുള്ളതാണ്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഹാളിൽ നിന്നുള്ള വാഷ് ബേസിൻ കൗണ്ടർ ഈ കാണണം. അതിന്റെ തൊട്ടിപ്പുറത്തൊരു കോമൺ ബാത്റൂം, അതും നല്ല ഗ്രാൻഡാണ്. ഇത് കണ്ട വാഷ് കൗണ്ടർ കണ്ട, അത്യാവശ്യം നല്ല മോഡേൺ ലുക്കിലുള്ള ഒരു വാഷ് കൗണ്ടറും വലിയൊരു ഗ്ലാസ്സുമാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കണം. കണ്ട ലിവിങ് സ്പേസിന്റെ ഒക്കെ ഒരു വലിപ്പം കണ്ട, നല്ലൊരു ഏരിയ എന്ന് പറഞ്ഞാൽ നല്ല ഏരിയ ഇവിടെ. ഇത് താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. കണ്ട ഈ ബെഡ്റൂമിന്റെ ഒക്കെ ഒരു വലിപ്പം കണ്ട, അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള നല്ല അടിപൊളി ഒരു വീട് കണ്ട. ഈ ജനലൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ വെളിയിലോട്ട് നോക്കി കഴിഞ്ഞാൽ നല്ലൊരു സെറ്റപ്പാണ്. കാരണം നമ്മളുടെ പറമ്പിലുള്ളത് തന്നെയാണ് നമ്മൾ കാണുന്നത്. കണ്ട അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡ് എല്ലാ റൂമിനും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാത്റൂം നമുക്ക് കാണാം. കണ്ട സൈഡിലായിട്ട് കണ്ട അത്യാവശ്യം നല്ല സെറ്റപ്പുള്ള ബാത്റൂമാണ് എല്ലാനും. കണ്ട ഇതൊക്കെ കംപ്ലീറ്റ് ഉണ്ട്, ഒരു ജോയിന്റ് പോലും കാണാൻ പറ്റില്ല. അത്ര ഫിനിഷിങ്ങിലാണ് ഈ വീട് സെറ്റ് ചെയ്തേക്കണം. കാരണം ഈ വീടിന് അവർക്ക് ഏകദേശം ഒരു 3.75 കോടി രൂപയോളം ചെലവാണ്. കാരണം ഇറ്റാലിയൻ മാർബിളൊക്കെ ഇട്ട് പണിയും. അതേപോലെ ഈ വാൾപേപ്പറൊക്കെ ഉണ്ട് സൈഡിലോട്ട് ചെയ്യണം. ഈ വാൾപേപ്പർ എല്ലാവരും വെളിയിൽ നിന്ന്, അതിന്റെ ലോക്ക് വരെ, ഈ വീടിന്റെ വാതിലിന്റെ ലോക്ക് വരെ വെളിയിൽ നിന്ന് കൊണ്ടുവന്നു. അതെല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ കണ്ട. ഇവിടെ ഒരു നടുമുട്ട് മുകളിൽ നിന്ന് ഒരു പർഗോളയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നാച്ചുറലായിട്ട് വീടിന്റെ ഇത് താഴത്തെ നില വരെ നാച്ചുറലായിട്ട് കിട്ടും. കാരണം മുകളിൽ ഗ്ലാസ്സാണ് ഇട്ടേക്കണം. അപ്പൊ പർഗോള സെറ്റ് ചെയ്ത് ഗ്ലാസ് ഇട്ടേക്കണം. അപ്പൊ ഫുൾ ടൈം വെളിച്ചമുണ്ടാവും. കണ്ട ഇവിടെ ഒരു കോർട്ട്യാർഡ് അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വീടിൽ നമ്മ എന്തൊക്കെ വേണം അതെല്ലാം ഈ വീട്ടിലുണ്ട്. ഇത് വാങ്ങണവർക്കാണെങ്കിൽ ജസ്റ്റ് വന്ന് അങ്ങനെ കയറി താമസിച്ചാൽ മതി. ബാക്കി എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഒന്ന് എല്ലാവരും ഒന്ന് അവരുടെ ഇഷ്ടത്തിനൊന്ന് ഇണക്കണം, അത്രയും മാത്രമല്ല. എല്ലാവരും ഇവിടെ ഉണ്ട്. കാരണം ഈ വീട്ടിൽ ഒരാളാണ് ഇപ്പൊ താമസമുള്ളത്. അപ്പൊ അതിൻ്റെതായ, അതായത് ഈ വീട് മെയിൻ്റെനൻസിനൊക്കെ അറിയാലോ, ഒരു 3-4 പേരൊക്കെ താമസിക്കാനുണ്ടെങ്കിൽ മാത്രമേ ഇതേ കൊടുത്ത് വീട് വാങ്ങിച്ചിട്ടും കാര്യമുള്ളൂ കേട്ടോ. കാരണം ആളില്ലെങ്കിൽ ഇത്രയും വലിയ വീടൊക്കെ വാങ്ങിച്ചിട്ട് ഇത് നോക്കാനൊക്കെ ഭയങ്കര പണിയായിരിക്കുള്ളൂ. കണ്ടാ എന്ത് സെറ്റപ്പാണ് നോക്കിയാൽ മുകളിലത്തെ നിലയിലെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബെഡ്റൂമാണത്. നമുക്ക് കയറി ചെല്ലും വേണ്ട. അതിനും കബോർഡ് കാര്യങ്ങൾ എല്ലാ സെറ്റപ്പാണ് കേട്ടോ. എല്ലാം നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കാരണം ഒന്നിനും ഒരു കുറവുമില്ല.
അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. കണ്ടോ, ഈ ഒട്ടിച്ചേക്കണ വാൾപേപ്പറിന്റെ കാര്യമൊക്കെ ഞാൻ പറയുന്നത്, ഇതെല്ലാം വെളിയിൽ നിന്ന് കൊണ്ടുവന്നതിന് എല്ലാം ബ്രാൻഡഡ് ആണ്. ബാത്റൂമിന്റെ ഫിറ്റിങ്സ്, അതുപോലെ തന്നെ ഡോറിന്റെ ലോക്ക്, അങ്ങനെ ഓരോ ചെറിയ ചെറിയ സാധനം വരെ ഇവർ എന്തൊക്കെ ബ്രാൻഡഡ് ആക്കാൻ പറ്റും അതെല്ലാം ബ്രാൻഡഡ് ആക്കിയിട്ടുണ്ട്. കാരണം ഇവരിത് വിൽക്കാൻ വേണ്ടി പണിതൊരു വീടല്ല. പിന്നെ ഇവരെ മക്കളൊക്കെ ഇനി നാട്ടിലോട്ടില്ല, അവരൊക്കെ കാനഡയിൽ സെറ്റിൽഡ് ആകാനുള്ളൊരു തീരുമാനമാണ്. അപ്പൊ പിന്നെ ഇവിടെ ഇനി ഇത്രയും വലിയൊരു വീടിട്ടിട്ടൊരു കാര്യമില്ല. ഇതാണ് ഇത് റൈറ്റ് സൈഡിലെ ബെഡ്റൂമാണ് മുകളിലത്തെ. കാരണം ഇതിന്റെയൊക്കെ ഒരു വലിപ്പം കണ്ട, അതൊക്കെ എല്ലാവരും നല്ല സെറ്റപ്പിലാണ്. ഒരു ആളും ഈ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുറ്റം പറയൂല. കാരണം എല്ലാവരും അതുപോലെ സെറ്റപ്പാണ്. കാരണം റൂമിനൊക്കെ അത്രയും വലിപ്പമാണ് കണ്ട, രണ്ട് കട്ടിലൊക്കെ കിടന്നിട്ട് അറിയണം കൂടിയില്ല. നമുക്ക് ഡബിൾ കോട്ടിന്റെ വലിയ കട്ടിലാണ് കിടക്കണം, എന്നിട്ടും അത്രയും ഏരിയന്ന് തോന്നിക്കണം. ഇത്രയും നല്ലൊരു വീടൊക്കെ കാണാൻ കിട്ടണ തന്നെ ഭയങ്കര ഒരു ഇതാണ്. കാരണം ഇത്രയും നല്ല രീതിക്കൊക്കെ പണിത വീടൊന്നും ആരും വിൽക്കൂല. കാരണം അങ്ങനെയുള്ള ആൾക്കാരെ ഇതുപോലുള്ള വീടുകൾ പണിയുള്ളൂ. പിന്നെ ഇവരിപ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തോട്ട് പോകുന്ന ഒരു സാഹചര്യം വന്നാലാണ് ഈ വീട് കൊടുക്കണേ. നിങ്ങൾ കണ്ടോ ഇതേ ഇത്രയും നല്ലൊരു വീടൊക്കെ വിൽക്കാനിട്ടേക്കണം. അത്രയും നല്ല സെറ്റപ്പിലുള്ള ഒരു വീടാണിത്. ഇനി ഇതിന്റെ വെളിയിലാണെങ്കിൽ കുറെ ചെടിയും കാര്യങ്ങളൊക്കെ അങ്ങനെ വേറെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേട്ടോ, ഇതിന്റെ എല്ലായിടത്തും സീലിംഗ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാം ലൈറ്റ് കാര്യങ്ങൾ അങ്ങനെ, അതായത് എങ്ങനെയൊക്കെ ഇത് മോടി പിടിപ്പിക്കാൻ പറ്റും അതേ കൂട്ടൊക്കെ മോടി പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇവിടെയാണെന്നുണ്ടെങ്കിൽ മുകളിലും കുറെ ചെടിയും കാര്യങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ കുറെ താമരയുണ്ട്. ഒരു എന്താ പറയുക, ഒരു 5-6 വെറൈറ്റി താമരയുണ്ട് ഇവിടെ. ഞാൻ ഇതൊക്കെ പല കളറുള്ള താമരകളാണ് ഈ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അങ്ങനെ കുറെ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കണ്ട ഇഷ്ടംപോലെ വെറൈറ്റി താമരയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇതൊക്കെ പല കളറാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് എല്ലാത്തിനും. ഇപ്പൊ നമ്മൾ ഈ നട്ടാറം വെയിലത്തേക്കണ കാരണം മനസ്സിലാകാത്തതിന്. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും.